കവിയും ഗാനരചയിതാവും ഗായകനും പത്രപ്രവർത്തകനുമായിരുന്ന ചാത്തന്നൂർ മോഹൻ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടന്നു. കാസർകോട് ജില്ലയിലെ മടിക്കൈ സ്വദേശി പി വി ഷാജികുമാർ രചിച്ച മരണവംശം എന്ന നോവലിനാണ് ഇത്തവണ അവാർഡിന് അർഹമായത്. kollam പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം Malayalam ത്തിന്റെ പ്രിയ കവിയും ഗാനരചയിതാവും മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയുമായ പ്രഭാവർമ്മ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ കവിത എന്ന് പറയുന്നത് തീർച്ചയായും നമ്മളുടെ മനുഷ്യാവസ്ഥയെ കൂടുതൽ ശ്രേഷ്ഠതരമാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഒക്കെ കേവലം ഒരു നരവർഗ ജീവികളായി നിന്നാൽ പോരാ എന്നും ഹോമോസാപ്പിയൻ എന്നാണ് നമ്മൾ പറയുക നമ്മളെക്കുറിച്ച്. ഈ ഹോമോസാപ്പിയൻ എന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഹ്യൂമൻ ബീയിങ് എന്ന അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടണമെന്നും ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ കവികൾ. ആ കവി ആ കവികളോട് ആ കവിതാ സങ്കല്പത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ചാത്തന്നൂർ മോഹൻ്റേത്.
സ്ട്രെയിറ്റ് ലൈൻ അവതാരകനും Kerala കൗമുദി അസോസിയേറ്റ് എഡിറ്ററുമായ ബി എസ് രാജേഷ്, ഹിന്ദു ദിനപത്രം Kochi bureau chief K S Sudhi എന്നിവർ ചാത്തന്നൂർ മോഹൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മോഹനേട്ടനെ ഓർക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ കടന്നു പോയപ്പോൾ, വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ കടന്നു പോയപ്പോൾ കൂടെ നിന്നൊരാളെയാണ്. ജീവിതം എങ്ങോട്ട്, തൊഴിൽ രംഗത്ത് എങ്ങോട്ട് എന്നുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന കാലത്ത് ഒപ്പം നടന്ന ഒരു ചേട്ടനെയാണ്. അതുകൊണ്ട് മോഹനേട്ടനെയാണ് എനിക്ക് ഓർക്കാനുള്ളത്.
ചടങ്ങിൽ വെച്ച് പ്രഭാവർമ്മയിൽ നിന്നും പി വി ഷാജികുമാർ പുരസ്കാരം ഏറ്റുവാങ്ങി. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരം. തുടർന്ന് പി വി ഷാജി മറുപടി നൽകി.
ഈ അവാർഡ് അവാർഡ് വാർത്ത അറിയുന്നത്, ഇങ്ങനെ ഇനി മരണവംശത്തിന് ചാത്തന്നൂർ മോഹൻ സ്മാരക പുരസ്കാരം കിട്ടിയെന്നറിയുന്നത് ഞാൻ മൂകാംബികയിൽ നിന്ന് സുഹൃത്തുക്കളായിട്ടുള്ള ഋത്തേഷിനും അമ്പുവേട്ടനും വിനയനോടുമൊപ്പം മൂകാംബികയിൽ നിന്ന് കൊല്ലൂരിൽ നിന്ന് വരുമ്പോഴാണ് അവാർഡ് വിവരം പ്രസന്നൻ സാറാണ് ആദ്യം വിളിച്ച് പറയുന്നത്. അപ്പം അങ്ങനെ ഇത് കഴിഞ്ഞ ശേഷം സംഭവിച്ചിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ദിവസവും ജേച്ചി, ചാത്തന്നൂർ മോഹൻ സാറിൻ്റെ ഭാര്യ സഹധർമ്മിണി, ദിവസവും മെസ്സേജ് അയക്കും, മോനെ എപ്പോഴാണ് വരിക, എന്താണ് അവസ്ഥ, പുതിയ ഫോട്ടോ അയക്കണം. അപ്പോൾ ഇതിൻ്റെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര ഊഷ്മളമായിട്ടുള്ള, അതടക്കം അനന്തും വളരെ ഭയങ്കര വിനയമുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു അനന്തു.
ചവറ കെ എസ് പിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Prasannarajan, Kollam press club secretary Sanal D Prem, S Sudheesan എന്നിവർ സംസാരിച്ചു.